Hi friends, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചി എന്ന് കേൾക്കുമ്പോൾ ഏവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന രണ്ട് കാര്യങ്ങളാണ് ചീനവലയും മട്ടാഞ്ചേരി ഹാർബർ പാലവും. ആധുനിക കൊച്ചിയുടെ ശില്പി എന്നറിയപ്പെടുന്ന റോബർട്ട് ബ്രിസ്റ്റോയുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ചരിത്രമുറങ്ങുന്ന ഹാർബർ പാലത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ പൈതൃക സ്മാരകമായി സംരക്ഷിക്കുന്ന ഈ പാലം ഉരുക്കും തടിയും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. 486 മീറ്റർ നീളമുള്ള ഈ പാലത്തിൻ്റെ നിർമ്മാണം 1938 പൂർത്തിയായത്. കൊച്ചി തുറമുഖത്തേക്ക് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾക്ക് തടസ്സമുണ്ടാവാതിരിക്കാൻ പാലത്തിൻ്റെ മധ്യഭാഗം ഉയർത്താവുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണം. ഒരു കാലത്ത് ഈ പാലത്തിൻ്റെ മധ്യഭാഗം ഉയർന്നത് കാണുവാനായി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ടായിരുന്നു. 16 സ്പാനുകൾ ഉള്ള ഈ പാലം 1943 കമ്മീഷൻ ചെയ്തത്. കൊച്ചിയുടെ മുഖമുദ്രകളിലൊന്നായ കൊച്ചി ഹാർബർ പാലത്തിന് 80 വയസ്സ് പിന്നിട്ടിരിക്കുന്നു. 1968 വരെ കപ്പൽ യാത്രകൾക്കായി ലിഫ്റ്റ് പ്രവർത്തിച്ചിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. വിദേശ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ഈ പാലത്തിലൂടെ 75 ടൺ ഭാരമുള്ള വാഹനങ്ങൾ സഞ്ചരിച്ചാലും ബലക്ഷയമുണ്ടാകില്ല എന്നാണ് പറയുന്നത്. 1988 പാലത്തിന് ബലക്ഷയമുണ്ടെന്ന് പറഞ്ഞ് പുതിയ പാലത്തിനായി ആവശ്യമുയർന്നു. 1998 പുതിയ പാലം നിർമ്മിച്ചതോടെ ഹാർബർ പാലം അടച്ചുപൂട്ടി. Cochin പോർട്ട് ട്രസ്റ്റിൻ്റെ കീഴിലായിരുന്ന ഈ പാലം 2008 പൊതുമരാമത്ത് വകുപ്പിന് കൈമാറി. തുടർന്ന് ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് 2015 പാലം നവീകരിച്ച് ചെറുവാഹനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 80 വർഷങ്ങൾ പിന്നിട്ട കൊച്ചിയിലെ ഹാർബർ പാലത്തിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.